അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ദിവസങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും മഹത്തായ ദിവസമാണല്ലോ വെള്ളിയാഴ്ച ദിവസം. ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന ഏറ്റവും മഹത്തായ ഒരു ദിവസമാണ്. ഒരു അടിമ അള്ളാഹുവിനോട് ഖൈറായ കാര്യങ്ങൾ വെള്ളിയാഴ്ച ദിവസം ചോദിച്ചാൽ അത് ഉടനെ തന്നെ അള്ളാഹു നൽകുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വെള്ളിയാഴ്ച ദിവസത്തിന്റെ മഹത്വങ്ങൾ സ്വഹാബത്തിനിക്ക് പറഞ്ഞു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഫീഹി സാഅ, വെള്ളിയാഴ്ച ദിവസത്തിൽ ഒരു സമയമുണ്ട്, അലാ യസ്അലുല്ലാഹൽ അബ്ദു ഫീഹാ ശൈഅൻ ഇല്ലാ ആതാഹു അല്ലാഹു ഇയ്യാ. ആ സമയത്ത് ഒരു അടിമ അള്ളാഹുവിനോട് അവന്റെ ഖൈറായ കാര്യങ്ങൾ ചോദിച്ചാൽ ഉടനെ തന്നെ അള്ളാഹു അതിന് ഉത്തരം നൽകും, അവന്റെ ആവശ്യങ്ങൾ പൂർത്തിയാക്കി കൊടുക്കും, അവന്റെ വിഷമങ്ങൾ അള്ളാഹു മാറ്റിക്കൊടുക്കും, അവന്റെ രോഗങ്ങൾക്ക് അള്ളാഹു ശമനം നൽകും. എന്താണോ ചോദിച്ചത് ആ ചോദിച്ചത് ഉടനെ തന്നെ അള്ളാഹു അവനിക്ക് നൽകും. അത് ഏതു സമയമാണെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമുക്ക് വ്യക്തമാക്കി പറഞ്ഞു തന്നിട്ടില്ല. മഹത്തുക്കള്, മഹാന്മാര്, പണ്ഡിതന്മാര് നമ്മെ പഠിപ്പിക്കുന്നു, യൗമുൽ ജുമുഅത്തി ഇസ്നത അശറ സഅ, വെള്ളിയാഴ്ച ദിവസം ദുആക്ക് ഇജാബത്തുള്ള പന്ത്രണ്ടോളം സമയങ്ങളുണ്ട്. ലാ യുജദു ഫീഹാ അബ്ദു മുസ്ലിമിൻ, ഒരു മുസ്ലിമായ അടിമ യസ്അലുല്ലാഹ ശൈഅൻ ഇല്ലാ ആതാഹു ഇയ്യാ, ആ സമയങ്ങളിൽ അല്ലാഹുവിനോട് ദുആ ചെയ്താൽ, അല്ലാഹുവിനോട് തേടിയാൽ, അല്ലാഹുവിനോട് ചോദിച്ചാൽ ആ ചോദിച്ചത് അല്ലാഹു എനിക്ക് നൽകും. എന്നിട്ട് മഹത്തുക്കള്, മഹാന്മാര് നമ്മെ പഠിപ്പിക്കുന്നു, ഫൽതമിസുഹ, അത് ഏറ്റവും സാധ്യതയുള്ള സമയം നിങ്ങൾ പ്രതീക്ഷിച്ചു കൊള്ളുക. ആഖിർ സാഅത ബഅദൽ അസ്റിന്റെ ശേഷമുള്ള അവസാന ടൈം, അവസാന സമയം, മഗ്‌രിബിനോടടുത്ത ടൈം, ആ സമയത്താണ് കൂടുതലും സാധ്യതയുള്ളത്. വെള്ളിയാഴ്ച ദിവസം അസ്തമിക്കാൻ പോകുന്ന ആ സമയത്ത് നിങ്ങൾ ദുആ കൊണ്ട് മുഴുകുക എന്ന് മഹത്തുക്കളെ നമ്മെ പഠിപ്പിച്ചതായി കാണാം. ഒരുപാട് സമയങ്ങളുണ്ട്. വെള്ളിയാഴ്ച രാവ് മുതൽക്ക് വെള്ളിയാഴ്ച മഗ്‌രിബ് വരെയുള്ള ടൈമുകൾ മഹത്തുക്കൾ എണ്ണിപ്പറഞ്ഞിട്ടുണ്ട്. മഹാനായ ഖിദ്ർ നബി അലൈഹിസ്സലാം അസ്റിന്റെ ശേഷം ഒരു ദിക്ർ നമ്മെ പഠിപ്പിക്കുന്നു. ഇന്ന മൻ ഖാല ബഅദ അസ്റിൽ ജുമുഅ, വെള്ളിയാഴ്ച ദിവസം അസ്റിന്റെ ശേഷം അസ്ർ നിസ്കാരം കഴിഞ്ഞു, മുസ്തഖ്ബിലൻ ഖിബ്ലക്ക് മുന്നിട്ട് യാ അല്ലാഹു യാ റഹ്മാൻ, ചെറിയ ഒരു ദിക്റാണ്.
അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട അള്ളാഹും റഹ്മാനും കൂടിയ വളരെയധികം മഹത്വം നിറഞ്ഞ ഒരുപാട് നേട്ടങ്ങളുള്ള യാ അല്ലാഹു യാ റഹ്മാൻ ഈ രണ്ട് ഇസ്മുകൾ, ഈ രണ്ട് ദിക്റുകൾ ഒരാൾ ചൊല്ലിയാൽ എത്ര വട്ടം ചൊല്ലണമെന്ന് ഇവിടെ പറഞ്ഞിട്ടില്ല. എത്രയാണോ കഴിയുന്നത് എത്ര നമുക്ക് ചൊല്ലാം. ഖിബിലക്ക് മുന്നിട്ട് നല്ല നിയത്തോടുകൂടെ ഒരാളെ ചൊല്ലിയാൽ ഇല്ലൻ തഗീബ ശംസ്, സൂര്യൻ അസ്തമിക്കുന്നത് വരെ മഗ്‌രിബ് വരെ ചൊല്ലിയാൽ വസാല അല്ലാഹ്, എന്നിട്ട് അവന്റെ ഉദ്ദേശം അള്ളാഹുവിനോട് ചോദിക്കുന്നു, ആവശ്യം ചോദിക്കുന്നു, ആഗ്രഹം ചോദിക്കുന്നു, വിഷമങ്ങൾ പറയുന്നു, ബുദ്ധിമുട്ടുകൾ പറയുന്നു, രോഗങ്ങൾ അതൊക്കെ മാറാൻ വേണ്ടി അള്ളാഹുവിനോട് അവന് പറയുന്നു, ജീവിതത്തിലെ ഖൈർ ചോദിക്കുന്നു, ആഖിറത്തിലെ വിജയം ചോദിക്കുന്നു. എന്ത് ചോദിച്ചാലും മിൻ ഉമൂരി ദുന്യാ മിൻ ഉമൂരി ദുന്യാ വിദ്ദീൻ, ദുനിയാവിലെ കാര്യമാകട്ടെ, ദീനിന്റെ കാര്യമാകട്ടെ, ആഖിറത്തിന്റെ കാര്യമാകട്ടെ, എന്ത് ചോദിച്ചാലും ഖൈർ ചോദിച്ചാൽ അഅതാഹു ഇയ്യാ, അവനിക്കത് നൽകുക തന്നെ ചെയ്യും. ഇആനത്ത് എന്ന കിതാബിൽ ഈ സംഭവം പറഞ്ഞതായി കാണാം. ഖിദ്ർ നബി അലൈഹി സ്വലാമാണ് പറഞ്ഞത്. അപ്പൊ അസറിന്റെ ശേഷം പറയാനുള്ള കാരണം അസറിന്റെ ശേഷമുള്ള ടൈം, അസറിന്റെ ശേഷമുള്ള സമയം ദുആക്ക് ഇജാബത്ത് ഏറെ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, വെള്ളിയാഴ്ച ദിവസം നാം ദുആ കൊണ്ട് മുഴുകണം, ദിക്റുകളെ കൊണ്ട് നാം മുഴുകണം. വെള്ളിയാഴ്ച രാവ് മുതൽ മഗ്‌രിബ് വരെ ചൊല്ലേണ്ട ഒരുപാട് അദ്കാറുകൾ, ഒരുപാട് സ്വലാത്തുകൾ നമ്മെ മഹത്തുകൾ പഠിപ്പിച്ചിട്ടുണ്ട്. സ്വലാത്ത് ചൊല്ലിയാൽ വളരെയധികം പുണ്യം ലഭിക്കുന്ന, മഹത്വം ലഭിക്കുന്ന ഒരു ദിവസമാണ്. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമ്മെ പഠിപ്പിച്ചത്, നിങ്ങൾ എന്റെ മേൽ സ്വലാത്ത് എപ്പോഴും ചൊല്ലണം. പ്രത്യേകിച്ചും വെള്ളിയാഴ്ച ദിവസം നിങ്ങൾ ധാരാളം സ്വലാത്തുകൾ ഫഅക്സിറൂ, നിങ്ങൾ അധികരിപ്പിക്കുക. കാരണം പറഞ്ഞത് എന്നിലേക്ക് വെളിവാക്കപ്പെടുന്നു. നിങ്ങൾ എന്ത് ഉദ്ദേശം കരുതിയാണോ സ്വലാത്ത് ചൊല്ലിയത്? നിങ്ങൾ എന്ത് വിഷമം മാറാണോ മാറാൻ വേണ്ടിയാണോ നിങ്ങൾ സ്വലാത്ത് ചൊല്ലിയത്? എന്ത് ആഗ്രഹം നടക്കാനാണോ സ്വലാത്ത് ചൊല്ലിയത്? ആ സ്വലാത്തൊക്കെ ഞാൻ അറിയുന്നുണ്ട്, എന്നിലേക്ക് അത് എത്തിക്കപ്പെടുന്നു. പ്രത്യേകമായ മലക്കുകളുണ്ട്. അപ്പൊ സ്വലാത്തെല്ലാത്തിനും പരിഹാരമാണ്. അതേപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ഖുർആൻ അധികരിപ്പിക്കുക. സൂറത്തുൽ കഹ്ഫ് വളരെയധികം മഹത്വം നിറഞ്ഞൊരു സൂറത്താണ്. സൂറത്തുൽ കഹ്ഫ് ഓതിയാൽ വലിയ കാവൽ ലഭിക്കും. ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്ന് രക്ഷപ്പെടുമെന്ന് ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. സൂറത്തുൽ കഹ്ഫ് ഓതുന്നവർക്ക് ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്ന് ഫിത്നയിൽ നിന്ന് രക്ഷപ്പെടും. അതേപോലെ തന്നെ ഈ വെള്ളിയാഴ്ച മുതൽ അടുത്ത വെള്ളിയാഴ്ച വരെ വലിയ കാവൽ ലഭിക്കും. അങ്ങനെ പരിശുദ്ധ ഖുർആനിൽ ഏറ്റവും മഹത്തായ സൂറത്തുൽ കഹ്ഫ് ഓതുക, സൂറത്തു ദുഖാൻ ഓതുക, എല്ലാത്തിനും പരിഹാരമുള്ള ഒരു സൂറത്താണ്. സാമ്പത്തിക ശാരീരിക പ്രയാസങ്ങളെ മാറ്റിത്തരുന്ന ഒരു സൂറത്താണ്. പൈശാചികമായ ജിന്നിന്റെയും അതുപോലെ തന്നെ സിഹറിന്റെയും കണ്ണീറിന്റെയും ബുദ്ധിമുട്ടുകളിൽ നിന്ന് രക്ഷപ്പെടുത്തുന്ന ഒരു സൂറത്താണ്. ജീവിതത്തിൽ ബർക്കത്തും റഹ്മത്തും സന്തോഷവും നമുക്ക് ഉണ്ടാക്കി തരുന്ന ഒരു സൂറത്താണ് സൂറത്തു ദുഖാൻ.
സൂറത്ത് ദുഖാൻ ചൊല്ലുക. അതേപോലെ തന്നെ ജുമുഅ കഴിഞ്ഞതിന്റെ ശേഷം ഒരാൾ ഏഴ് വട്ടം സൂറത്ത് ഫാത്തിഹ, സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ മുഅവ്വിദത്തൈൻ, ഫലക്കുന്നാസ് ഏഴ് വട്ടം ഓതിയാൽ അടുത്ത ജുമുഅ വരെ അവനിക്കൊരു പ്രയാസങ്ങളും സംഭവിക്കൂല എന്ന് ഹദീസുകളിൽ കാണാം, മഹത്തുക്കൾ പറഞ്ഞതായി കാണാം. ഇങ്ങനെ ഒരുപാട് അദ്കാറുകളും സ്വലാത്തുകളും ദിക്റുകളെ കൊണ്ട് വെള്ളിയാഴ്ച ദിവസം നാം ഭംഗിയാക്കണം. വെള്ളിയാഴ്ച ദിവസം നാം ധന്യമാക്കണം. വെള്ളിയാഴ്ച എന്ന് പറഞ്ഞാൽ ജുമുഅക്കൊന്ന് പോയി വീട്ടിലേക്ക് തിരിച്ചു പോരുക, അത് മാത്രമല്ല, ഒരുപാട് കാര്യങ്ങൾ. യൗമുൽ ജുമുഅ, വെള്ളിയാഴ്ച ദിവസം എന്ന് പറഞ്ഞാൽ അത് മുഅ്മിനീങ്ങളെ ഈദുൽ ലിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളെ ആഘോഷമാണ്, പെരുന്നാളാണ്. അതേപോലെ തന്നെ പാവപ്പെട്ടവരുടെ ഹജ്ജാകുന്നു, ഹജ്ജുൽ ഫുഖറാ വൽ മസാക്കീൻ, പാവപ്പെട്ട ആളുകളുടെ ഹജ്ജാണ് വെള്ളിയാഴ്ച ദിവസം. മുഅ്മിനീങ്ങളുടെ ആഘോഷമാണ്, പെരുന്നാളാണ്. അപ്പൊ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, വെള്ളിയാഴ്ച ദിവസത്തെ നാം ബഹുമാനിക്കണം. ദുആകളെ കൊണ്ട് നാം ഒഴുകണം. ദുആ ചെയ്ത് റബ്ബിനോട് നാം കരഞ്ഞ് നമ്മുടെ ആവശ്യങ്ങൾ പറയണം. അള്ളാഹു നമുക്ക് ഉത്തരം നൽകും. അപ്പൊ സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മാറ്റിത്തരട്ടെ. ജീവിതത്തിൽ ഖൈറും ബർക്കത്തും സന്തോഷം അള്ളാഹു ചൊരിഞ്ഞു തരട്ടെ. എല്ലാവിധ അപകടങ്ങളിൽ നിന്ന് കാക്കട്ടെ, ആഫത്തും മുസീബത്തുകളിൽ നിന്ന് കാക്കട്ടെ. മാരകമായ മരുന്നില്ലാതെ ഡോക്ടർമാർ കൈയൊഴിഞ്ഞ രജക്ട് ചെയ്ത എല്ലാവിധ രോഗങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മയും നമ്മുടെ കുടുംബത്തെയും വേണ്ടപ്പെട്ടവരെയും ദുആ കൊണ്ട് ഏൽപ്പിച്ചവരെ അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ജീവിക്കുന്ന കാലത്തോളം സന്തോഷം, റാഹത്തും ഇസ്സത്തും ആഫിയത്തും ആരോഗ്യവും ദീർഘായുസ്സും നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. പെട്ടെന്ന് സംഭവിക്കുന്ന എല്ലാവിധ മരണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മയും നാമുമായി ബന്ധപ്പെട്ടവരും അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.